Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യാത്ര തന്നെയാണ് കേട്ടോ. എവിടത്തേക്കാന്ന് ചോദിച്ചാൽ നമ്മൾ അമ്മേന്റെ അനിയത്തിയുണ്ട് മിനി ആന്റി. മിനി ആന്റീന്റെ വീട്ടിലേക്ക് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. അപ്പം ഡ്രൈവ് ചെയ്യുന്നത് രാഘുവാണ്. രാഘു എന്ന് പറഞ്ഞത് മിനി ആന്റീന്റെ മോനാണ്. ഞാനിങ്ങനെ കഥ പറയുന്ന പോലെ പറയുന്നുണ്ടല്ലേ. അപ്പം എന്താ പറയുക, വീഡിയോ എന്താ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ അമ്മേന്റെ മോട്ടിവേഷനിൽ വീഡിയോ എടുക്കുന്നതാണ്. അമ്മ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ വീഡിയോയിൽ എടുക്കുന്നത്, നിനക്കും എടുത്തോറോന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് എടുത്ത് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ പരിയാരത്തിന്റെ ആ ഒരു വളവെല്ലാം ഇല്ലേ, അങ്ങോട്ടേക്ക് എത്താനായിട്ടുണ്ട്. അതിന് മുമ്പേ തളിപ്പറമ്പ് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പം നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കടയിൽ കയറിയിട്ട് ചായയും പിന്നെ എന്താ മുട്ട ബജിയും അതുപോലെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് എല്ലാവർക്കും ഏകദേശം കണ്ണൂരുള്ളവർക്ക് അറിയായിരിക്കാം, ഇങ്ങനെ റോഡ് പണിയെല്ലാം നടക്കുക നടക്കുന്നുണ്ട്. അങ്ങനെ പൊടിയും മണ്ണും കാറ്റെല്ലാം അടിച്ചിട്ട് നമ്മളിങ്ങനെ പോവാന്ന് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് മിനി ആന്റി ഒരു കടയിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവിടുന്ന് മിനി ആന്റീനെയും കൂട്ടിയിട്ട് അവിടെ മാമന്റെ വീടുണ്ട്, അതായത് അമ്മേന്റെ ഏട്ടന്റെ വീടുണ്ട്. മാമൻ എംബസിയിൽ നിന്ന് റിട്ടയർഡ് ആയതാണ് കേട്ടോ. അപ്പം അങ്ങനെ മാമന്റെ വീട്ടിലേക്ക് ആദ്യം പോയിട്ട് പിന്നെ രാത്രി നേരെ മിനി ആന്റീന്റെ വീട്ടിൽ പോയിട്ട് അവിടെ രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ റിക്കൂട്ടനും അമ്മയും മുന്നിലിരിക്കുന്നുണ്ട്. റിക്കൂട്ടൻ കുറച്ച് സമയം ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ അവിടെ ഇറങ്ങിയ സമയത്ത് അവൻ എണീച്ചതാണ്. റിക്കു ഇതാ വണ്ടികളെല്ലാം നോക്കിയിട്ട് ഓരോ വണ്ടീന്റെ പേരും നാടും ഊരെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മിനി ആന്റീന്റെ ഷോപ്പ് അടക്കാൻ സമയമായതുകൊണ്ട് കുറച്ച് സമയം അവിടെ സൈഡിൽ വെയിറ്റ് ചെയ്ത് സൈ വണ്ടി സൈഡാക്കിയിട്ട് അപ്പം നോക്കുമ്പോൾ മിനി ആന്റി തന്നെ കസ്റ്റമർ ഉണ്ട്, എന്തായാലും വൈകുന്നു. പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്ത് മാമന്റെ വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ ചെയ്തത്. അപ്പം അതിന്റെ നടുക്കൊരു K S R T C bus കണ്ടിട്ട് റിക്കൂട്ടൻ ഇതാ വണ്ടറടിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇതാണ് മാമന്റെ വീട്. നമ്മൾ ഛേ അങ്ങനെ നമ്മൾ നേരെ മാമന്റെ വീട്ടിലെത്തി കേട്ടോ. റിക്കു അവിടെ എത്തിയിട്ട് അവിടുത്തെ വണ്ടിയും അവിടുത്തെ സാധനങ്ങളും അങ്ങനെ ഇങ്ങനെയെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കൂടാണ്ട് അത് അപ്പുറത്ത് നിൽക്കുന്നത് മാമനാണ് കേട്ടോ. ആദ്യം എനിക്കെന്തോ വീടെടുക്കാൻ ചമ്മലായിരുന്നു, പിന്നെ പിന്നെ അങ്ങനെ എടുത്ത് കേട്ടോ. അപ്പം മാമനെ അമ്മായിനെയും എല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ അവിടെ റിക്കൂട്ടിന് അവിടുത്തെ സാധനമെല്ലാം എന്തെല്ലാമെന്നെല്ലാം ഇങ്ങനെ ഓനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവമില്ലേ, ഇതിനെന്താ പറയുക, ശരിക്കും പേരെനിക്കറിയില്ല കേട്ടോ. അപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളേ. അപ്പോൾ റിക്കൂട്ടൻ അതിനെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒന്നും പോയിട്ട് എടുക്കുന്നു ഇതാക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ദൂരെ നിന്നിട്ടെല്ലാം എന്താ സംഭവം എന്നെല്ലാം ഇങ്ങനെ നിരീക്ഷിക്കുന്നതാണ് കേട്ടോ.
രഘുല രഘുല, അതെന്നാ പറ, അതെന്നാ പറ? ആരെ ഫോണാണ്? ഏ?
Orange, very good.
ചിരിക്കറിക്കോ? ചിരിക്കുവാ,
ഒന്ന് ചിരിക്ക് നിക്കൂ.
ചിരിക്കുന്നൊന്നുമില്ല.
പറ. ഫോണെന്ന് പറഞ്ഞു.
ഒച്ചത്ത് പറ.
ഒച്ച പറ.
അച്ചച്ചനാട്ടാ.
ആ, അച്ചച്ചനെ.
അച്ചച്ചനൊരു കുഞ്ഞു ചേച്ചിയുണ്ട്, ശാമ്പിയേച്ചിയുണ്ട്, ശാമ്പിയേച്ചി കേട്ടാ.
ആ, ഇവിടെ ഒരു സാൻഡ്വിച്ച് ഉണ്ട്. ഇപ്പൊ ഒരു ഓനൊരു സാൻഡ്വിച്ച് ഉണ്ട്.
അങ്ങനെ പിന്നെ അമ്മായി നമുക്ക് ചായയും കടികളെല്ലാം കൊണ്ടു തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മിനിയാൻറ്റി വരുമ്പോഴൊക്കെ നമ്മൾ ചായ കുടിക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും പിന്നെന്താ മുട്ട, നമ്മളെ ബോണ്ടക്ക് പകരം മുട്ടേൻ്റെ അകത്ത് അല്ല മുട്ട മസാലയിലാക്കിയിട്ടുള്ളൊരു സംഭവം കേട്ടോ. അങ്ങനെ അതപ്പം റിക്കൂട്ടിന് പഴംപൊരി കൊടുത്ത് ഓനത് കഴിക്കുവാന്നേ. പിന്നെ അമ്മായി നമുക്ക് മറ്റേ ബിങ്കോ ഇല്ലേ, ലേസിൻ്റെ മറ്റേ സംഭവം, അതും കൂടി കൊണ്ടു തന്നിട്ടുണ്ടായിനെ. അങ്ങനെ റിക്കൂട്ടൻ അതും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ മുകളിലേക്ക് പോയി, ഞാനും അമ്മയും റിക്കൂട്ടനും കൂടിയിട്ട് കേട്ടോ. അപ്പം പണ്ട് ഞാനും നിതിനേട്ടനും ശരത്തേട്ടനും നിമിഷേച്ചി അച്ഛനും അമ്മയെല്ലാവരും കൂടിയിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ടായിനെ. അന്നേരം നിതിനേട്ടനും ശരത്തേട്ടനും മാമനെല്ലാം കൂടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ടേബിൾ ടെന്നീസെല്ലാം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും അതിൻ്റെ ഓർമ്മകളെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാന്ന് കേട്ടോ. റിക്കൂട്ടനോട് നമ്മളിങ്ങനെ ഓരോരോ വെറുതെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ പിന്നെയും താഴേക്ക് ഇറങ്ങി.
കൊറക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കൊറക്കല. അത അന്നാ ഒരു ബലൂണല്ല ആടെ ബോള് കണക്കത്തെ.
അത് സോളാർ ലൈറ്റ് ആവൂല.
സോളാറാ.
ഇതാരാ ഇതാരാ മിനിമമ്മ ഉണ്ട് പറ. അന്ത ഒച്ചയെല്ലാം പോയി.
ഒച്ച പറയില്ലേ, വലിയ പാണ്ടെന്ന് ഒച്ചയാണ്. ഒരു എന്റെ ഒച്ചയൊന്നും കേൾക്കൂലല്ലോ.
മിനിമമ്മ മിനിമം ഉമ്മ തന്ന് പറ.
പൂച്ചക്ക് വെള്ളം കൊടുക്കാൻ പറയും. അല്ല, പൂച്ചക്ക് വെള്ളം കൊടുക്കാൻ, കുഞ്ഞിക്ക് വെള്ളം കൊടുക്കാൻ പറയുന്ന അമ്മായി.
മിനിയമ്മ ഉമ്മ തന്നു.
വെള്ളം കുടിച്ച് എപ്പേ. അതാ അതാ അതാ.
അന്ന് ശനിയാഴ്ച നല്ല പൂർണ്ണ ചന്ദ്രനെ കണ്ടിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പിന്നെയാന്ന് പറഞ്ഞത് അന്ന് ചന്ദ്രൻ്റെ വേറെ എന്തോ ദിവസമാണെന്ന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ റിക്കൂട്ടൻ്റെ മൂണിനെല്ലാം കാണിച്ചു കൊടുത്ത് അങ്ങനെ റിക്കൂട്ടൻ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ടേ.
ആ കണ്ണം കേട്ടിട്ടില്ല പോലും,
ഒന്നും കൂടി അച്ചിപ്പാട്
കണ്ണം കേട്ടിട്ടില്ല. പാണ്ട ബാന്ത ഇതാ ഇതിൻ്റെ അടിയിൽ ഇത് ആനയെല്ലാം ആനയുണ്ട്.
പിന്നെ റിക്കൂട്ടൻ അവൻ്റെ അച്ചക്കാറ് കയറിയിട്ട് ഇരിപ്പായി. ഇരുന്നിട്ട് അതിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അതെന്താ ഇതെന്താന്ന് ചോദിച്ചാൽ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി കളിക്കുവാന്ന് കേട്ടോ. അപ്പോൾ അത് പിടിച്ച് തിരിക്കാനും ഇത് പിടിച്ച് തിരിക്കാനും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അവനോട് അതെല്ലാം എന്തെല്ലാം സാധനം എന്നിങ്ങനെ പറഞ്ഞു. ഇത് സ്റ്റിയറിങ്, അത് ഗിയർ, അത് ഹാൻഡ് ബ്രേക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. അത് കൂടാണ്ട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യം, നമുക്ക് വീട്ടിൽ പോവാം, നമ്മളെ വീട്ടിൽ പോകാം, ഏട്ടൻ്റെ അടുത്ത് പോകാം, അച്ഛൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പം ഞാനും അമ്മയെല്ലാം അപ്പം തന്നെ വിചാരിച്ചിരുന്നു അന്ന് തന്നെ തിരിച്ച് പോകേണ്ടി വരും എന്നുള്ളത് കേട്ടോ. പക്ഷെ മൂപ്പര് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന്. പിന്നെ നമ്മൾ നേരെ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാന്നേ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ മിനിയാൻറ്റീൻ്റെ ഹസ്ബൻഡ്, അതായത് നമ്മളെ ആപ്പൻ രാജൻ പാപ്പൻ കയറുന്നുണ്ട് വണ്ടിയിൽ. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവാന്ന്. അപ്പം ഞാനും അമ്മയും റിക്കൂട്ടനും രാഘുവും കൂടിയിട്ട് ഒരു വണ്ടിയിലും, പിന്നെ മാമനും അമ്മായിയും രാജൻ പാപ്പനും അതുപോലെ മിനിയാൻറ്റിയും വേറൊരു വണ്ടിയിലും പുറകിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഈ റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ ഗ്രാൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പിന്നെ ഫാമിലിക്ക് വേറെ തന്നെ ഏരിയ. അങ്ങനെ ഉള്ളിലേക്ക് പോകും തോറും അങ്ങനെ എന്താ പറയണ്ടേ, സ്ഥലം കൂടി കൂടി വരുമെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു നല്ല റെസ്റ്റോറൻ്റാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഒക്കെ ആയിരുന്നു. കുട്ടികൾക്ക് കളിക്കേണ്ടതും പാർക്കിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കൈയെല്ലാം കഴുകിയിട്ട് ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടി ബിരിയാണിയും അതുപോലെ അൽഫാമും പിന്നെ നാൻ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിക്കൂട്ടിനെയും കൊണ്ട് ഇതാ ഇവിടെ പുറത്ത് തന്നെ ഒരു പാർക്ക് പോലത്തെ സ്ഥലമുണ്ട് പിള്ളേർക്കെല്ലാം പറ്റിയത്. അങ്ങനെ അതിൽ നിന്ന് റിക്കൂട്ടൻ കുറച്ച് സമയം കളിച്ചു. ഓന് വേറൊന്നും പറ്റിയിട്ടില്ല, ഈ ഊരുന്ന സംഭവമില്ല, ഇതാണ് ഓന് ഇഷ്ടമായത് കേട്ടോ. അങ്ങനെ അതിൽ കുറച്ച് സമയം കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അതിനുശേഷം മാമനും അമ്മായിയും അവരെ വീട്ടിലേക്ക് പോയി. നമ്മൾ നേരെ മീനാന്റിൻ്റെ വീട്ടിലേക്കും പോവാന്ന് കേട്ടോ ചെയ്തത്.
മാത്രീ
പറയാ.
ടൂ. ആ മേലെ മേലെ പോണേ. ബാ.
അങ്ങനത്തെല്ലോ ഇങ്ങനത്തെല്ലാം ചെയ്യിപ്പിക്കാൻ ഭയങ്കര ഇതാണ്. പണ്ടേ അതെ, എല്ലാ പിള്ളേരും കയറും. അങ്ങനെ കയറാൻ പാടില്ല, നേരത്തെ താടി പിടിച്ച് വീണു.
ആ റിക്കൂട്ടിനെ ഒരുക്ക. ഇനി ഏച്ചി ഒരുക്കട്ടെ മോളിന്ന്. ബാ ഏച്ചി മോൾ കൊന്ന തിന്നുന്ന്.
ഏതാണ്?
എന്നാ തിന്നുന്ന്? റിക്കൂട്ടൻ്റെ കയ്യിലെന്നാ?
പിന്നെ നമ്മൾ നേരെ മിനിയാൻറ്റിൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് രാജൻ പാപ്പ റിക്കൂട്ടിന് ഓറഞ്ചെല്ലാം കൊടുത്തിട്ടുണ്ടായിനെ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ റിക്കൂട്ടൻ വാ വാ വോ വാ വാ വോ ഉറങ്ങണം എന്ന് പറഞ്ഞ് അങ്ങനെ ഓൻ നേരെ പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇനി മിനിയാൻറ്റീൻ്റെ വീട്ടിലുള്ള പിറ്റേ ദിവസത്തെ വിശേഷങ്ങളും എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അത് കൂടാണ്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. എന്നിട്ട് നമ്മൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.